എല്ലാ മാന്യപ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പതിവ് പരിപാടികളിൽ നിന്നും വ്യത്യസ്തമായി ഇന്നൊരു കഥ പറയാമെന്ന് ഞാൻ വിചാരിച്ചു. മലയാള ചലച്ചിത്ര വേദിയിലെ അമ്മയായ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽ കവിയൂർ എന്ന ഗ്രാമത്തിൽ 1945 സെപ്റ്റംബർ 10-ന് തെക്കേതിൽ വീട്ടിൽ TP ദാമോദരൻ്റെയും ഗൗരിയമ്മയുടെയും 7 മക്കളിൽ മൂത്തവളായി ശ്രീമതി കവിയൂർ പൊന്നമ്മ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ചങ്ങനാശ്ശേരി LPR വർമ്മയുടെ കീഴിൽ സംഗീതം പഠിച്ചു. വെച്ചൂർ S Harihara Subrahmanya അയ്യരുടെ കീഴിലും സംഗീതം പഠിച്ചു. 14-ാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിൽ ഗായികയായിട്ടായിരുന്നു രംഗപ്രവേശനം. KPSCയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തേക്കും കടന്നു. തോപ്പിൽ ഭാസിയെ എന്നും അഭിനയ കലയുടെ ഗുരുവായി ശ്രീമതി പൊന്നമ്മ കണ്ടിരുന്നു. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. വിവാഹിതയും അമേരിക്കയിൽ സ്ഥിരതാമസവുമാക്കിയ ബിന്ദു പൊന്നമ്മയുടെ ഏക മകളാണ്. കുറച്ചു കാലം മുമ്പ് അന്തരിച്ച കവിയൂർ രേണുക പൊന്നമ്മയുടെ സഹോദരിയാണ്. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലെത്തുന്നത്. രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായർ വേഷമിട്ടപ്പോൾ അതിൽ മണ്ഡോദരിയായി പൊന്നമ്മയും അഭിനയിച്ചു. 1965 പുറത്തിറങ്ങിയ തൊമ്മൻ്റെ മക്കൾ എന്ന സിനിമയിൽ സത്യൻ്റെയും മധുവിൻ്റെയും അമ്മയായി വേഷമിട്ടു. 1973 പെരിയാർ എന്ന ചിത്രത്തിൽ തൻ്റെ മകനായി അഭിനയിച്ച തിലകൻ പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവായി അഭിനയിച്ചു. മലയാള സിനിമാ രംഗത്ത് ഭാഗ്യ താരജോഡികളായിരുന്നു കവിയൂർ പൊന്നമ്മയും തിലകനും. ഇവർ ഒത്തിരിയേറെ ചിത്രങ്ങളിൽ ഭാര്യയും ഭർത്താവുമായി അഭിനയിച്ചു. അതൊക്കെ വളരെ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്ത വേഷങ്ങളായിരുന്നു. എല്ലാത്തിലും നല്ല ഭംഗിയായിട്ട് അവർ ആ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചിത്രത്തിൽ മകനായിട്ട് അഭിനയിച്ചത്, ഏതാണ്ട് 20ഓളം ചിത്രങ്ങളിൽ മകനായിട്ട് അഭിനയിച്ചത് ശ്രീ മോഹൻലാലാണ്. മോഹൻലാൽ ഏതോ ഒരിക്കലെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, എന്റെ സ്വന്തം അമ്മയെ അമ്മയെന്ന് വിളിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ചത് പൊന്നമ്മ ചേച്ചിയാണ്. തിലകനും കവിയൂർ പൊന്നമ്മയും പോലെ മകനായി മോഹൻലാൽ അഭിനയിക്കുമ്പോൾ അതിലും ഒരു പ്രത്യേക കെമിസ്ട്രി ഉണ്ടായിരുന്നു. വളരെ തന്മയത്വത്തോടുകൂടെ അമ്മയും മകനുമായിട്ട് അവർ അഭിനയിച്ചു. 1965-ൽ പുറത്തിറങ്ങിയ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ സത്യന്റെ നായികയായി അഭിനയിച്ചു. അമ്പലക്കുളങ്ങര എന്ന മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചു. ആ വർഷം തന്നെ സത്യന്റെ അമ്മയായും പൊന്നമ്മ അഭിനയിച്ചു. 1974-ൽ പുറത്തിറങ്ങിയ നല്ല എന്ന ചിത്രത്തിലെ സാവിത്രി എന്ന കഥാപാത്രമാണ് അമ്മ വേഷങ്ങളിൽ വേറിട്ട് കാണാവുന്ന പൊന്നമ്മയുടെ ഒരു കഥാപാത്രം. 4 തവണ സംസ്ഥാന സഹനടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കി. 1971, 72, 73, 74 എന്നീ 4 വർഷങ്ങളിൽ തുടർച്ചയായി സഹനടിക്കുള്ള സംസ്ഥാന അവാർഡ് പൊന്നമ്മ കരസ്ഥമാക്കി. പൂക്കാര പൂതരുമോ, വെള്ളിലം കാട്ടിൽ ഒളിച്ചു കളിക്കുവാൻ എന്നീ നാടകഗാനങ്ങൾ, ശ്രദ്ധേയമായ നാടകഗാനങ്ങൾ പൊന്നമ്മ ആലപിച്ചു. ശശികുമാർ സംവിധാനം ചെയ്ത കുടുംബിനി എന്ന സിനിമയിലൂടെയാണ് അവർ ആദ്യമായി ചലച്ചിത്ര രംഗത്ത് എത്തുന്നത്. ആദ്യ ചിത്രത്തിൽ ഷീലയുടെ അമ്മയായി രംഗത്തെത്തിയ ഇവർ പിന്നീട് ധാരാളം അമ്മവേഷങ്ങളിൽ അഭിനയിച്ചു. മലയാള സിനിമാ രംഗത്തെ പ്രമുഖരായ എല്ലാ നടന്മാരുടെയും അമ്മയാകാനുള്ള ഭാഗ്യം ശ്രീമതി പൊന്നമ്മയ്ക്ക് ലഭിച്ചു. എന്നാലും ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നത് മോഹൻലാലും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള അമ്മവേഷങ്ങളാണ്. വാർദ്ധക്യ സഹജമായ അസുഖത്തിന് ചികിത്സയിലിരിക്കവേ 2024 സെപ്റ്റംബർ 20-ാം തീയതി എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ വെച്ച് മലയാള സിനിമയുടെ അമ്മ നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു. സംഭവബഹുലമായ ഏതാണ്ട് 52 വർഷങ്ങൾ മലയാള സിനിമയ്ക്ക് തന്റെ അഭിനയം സമർപ്പിച്ച ആ വലിയ കലാകാരി, മലയാള സിനിമയുടെ അമ്മ നമ്മളെ വിട്ടുപോകുമ്പോൾ എന്നെന്നും ഓർമ്മിപ്പിക്കാവുന്ന അല്ലെങ്കിൽ ഓർമ്മിക്കാവുന്ന ഒത്തിരിയേറെ ലാളിത്യമാർന്ന മാതൃത്വം തുളുമ്പുന്ന അമ്മവേഷങ്ങൾ നമുക്ക് നൽകിയിട്ട് ആ ജീവിതം കടന്നുപോയി. ശ്രീമതി കവിയൂർ പൊന്നമ്മയ്ക്ക്, ആ അമ്മയ്ക്ക്, അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.